ഒരു Series LCR resonant സർക്യൂട്ടിന്റെ വർക്കിംഗ് എങ്ങനെയായിരിക്കും നോക്കാം. നമ്മൾ മെക്കാനിക്കൽ സിസ്റ്റങ്ങളിലെ റെസൊണൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഓസിലേഷൻസ് ആൻഡ് വേവ്സ് ഒക്കെ പഠിക്കുന്ന ക്ലാസ്സുകളിൽ റെസൊണൻസ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു electrical സിസ്റ്റത്തിൽ റെസൊണൻസ് എന്ന് പറയുമ്പോൾ ഒരു സർക്യൂട്ടിൽ, ഒരു electrical സർക്യൂട്ടിൽ ഒരു ഇൻഡക്ടറും ഒരു കപ്പാസിറ്ററും, മിനിമം ഒരു ഇൻഡക്ടറും ഒരു കപ്പാസിറ്ററും രണ്ടും നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരു circuit ഉണ്ടെങ്കിൽ അതിനകത്ത് റെസൊണൻസ് നമുക്ക് കാണാൻ പറ്റും. എന്താ റെസൊണൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻപ് പഠിച്ചതുപോലെ തന്നെ LCR സർക്യൂട്ടിലേക്ക് വരുമ്പോൾ, ഒരു എല്ലും സിയും ഉള്ള സർക്യൂട്ടിലേക്ക് വരുമ്പോൾ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും ക്യാൻസൽ ചെയ്യും. എല്ലും സിയും സീരീസിലാണെങ്കിൽ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും ക്യാൻസൽ ചെയ്യും. സർക്യൂട്ടിൽ റെസിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവൂ. അതുപോലെ പാരലൽ circuit ആണെങ്കിൽ അവിടെ സസെപ്റ്റൻസസ് ക്യാൻസൽ ചെയ്യും. ഈ ഫിനോമിനയാണ് നമ്മൾ റെസൊണൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു സർക്യൂട്ടിൽ എല്ലും സിയും ആറുമുള്ള ഒരു സർക്യൂട്ടിൽ, Series സർക്യൂട്ടാണെന്ന് വിചാരിക്കുക, LCR series circuit ആണെങ്കിൽ സർക്യൂട്ടിന്റെ ടോട്ടൽ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് എല്ലിന്റെയും സിയുടെയും ആറിന്റെയും ടോട്ടലാണ്. കപ്പാസിറ്റീവ് വരും, ഇൻഡക്റ്റീവ് വരും, then റെസിസ്റ്റൻസും വരും. റെസൊണൻസ് നടക്കുമ്പോൾ കപ്പാസിറ്റീവ് റിയാക്ടൻസും ഇൻഡക്റ്റീവ് റിയാക്ടൻസും ക്യാൻസൽ ചെയ്യും. സർക്യൂട്ടിന്റെ ടോട്ടൽ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് ഏറ്റവും മിനിമം ആയിരിക്കും. അത് റെസിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഒരു സർക്യൂട്ടിൽ ഇമ്പിഡൻസ് മിനിമം ആകുമ്പോൾ LCR circuit, series LCR circuit, അതിനകത്ത് ഇമ്പിഡൻസ് മിനിമം ആകുമ്പോൾ current മാക്സിമം. ഈ ഫിനോമിനയാണ് നമ്മൾ റെസൊണൻസ് എന്ന് വിളിക്കുന്ന circuit നമ്മൾ റെസൊണന്റ് circuit എന്ന്. എല്ലും സിയും സർക്യൂട്ടിൽ ഉണ്ടെങ്കിൽ പോലും സർക്യൂട്ടിന്റെ നേച്ചർ പ്യൂർലി റെസിസ്റ്റീവ് ആയിട്ട് മാറും. Series LCR സർക്യൂട്ടിന് നമുക്ക് ഒരു റെസിസ്റ്റൻസും സോഴ്സും മാത്രമുള്ള സർക്യൂട്ടായിട്ട്, ഇക്വാലന്റ് സർക്യൂട്ടായിട്ട് വരക്കാൻ പറ്റും. ഈ സർക്യൂട്ടിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഈ സീരീസ് റെസൊണൻസ് സർക്യൂട്ടിന് നമ്മൾ ഫ്രീക്വൻസി സെലക്ടേഴ്സിൽ, ഫ്രീക്വൻസി ഫിൽറ്റേഴ്സിൽ, അതുപോലെ നമ്മൾ റേഡിയോ സ്റ്റേഷൻ ട്യൂൺ ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. എൽ വാല്യൂ അല്ലെങ്കിൽ സി വാല്യൂ മാറ്റിയിട്ട് നമ്മൾ ട്യൂൺ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സ്റ്റേഷൻ സെലക്ട് ചെയ്യുക ചെയ്യുന്നത്, ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി സെലക്ട് ചെയ്യുക ചെയ്യും. അപ്പോൾ ട്യൂണിങ് സർക്യൂട്ട്സിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്, TV, television റിസീവേഴ്സിൽ, റേഡിയോ റിസീവേഴ്സിൽ, അതുപോലെ ട്രാൻസ്മിറ്റേഴ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഫ്രീക്വൻസി ഫിൽറ്റേഴ്സിലും സെലക്ടേഴ്സിലും യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് അപ്ലിക്കേഷൻസ് ഉള്ള സംഗതിയാണ് സീരീസ് അല്ലെങ്കിൽ പാരലൽ റെസൊണന്റ് സർക്യൂട്ട്സ്.
ഒരു സിമ്പിൾ സീരീസ് റെസണൻസ് circuit ആണ്. അതിനകത്ത് ഒരു voltage സോഴ്സ് ഉണ്ട്, ആർ, എൽ, സി മൂന്ന് കമ്പോണൻസും സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ circuit ആണ്. നമ്മൾ current റെഫറൻസ് ഫേസിലാണെങ്കിൽ നമുക്ക് I is equal to I M sine omega T എന്ന് എഴുതാം, V is equal to V M sine omega t plus phi എന്ന് എഴുതാം. നമുക്ക് ഫൈയുടെ വാല്യൂ നമുക്കറിയില്ല. പ്യൂർലി റെസിസ്റ്റീവ് ആണ് circuit എങ്കിൽ നമുക്കറിയാം ഫൈ സീറോ ആണ്, current voltage ഒരേ ഫേസിലാണ്. പ്യൂർലി ഇൻഡക്റ്റീവ് ആണെങ്കിൽ voltage leads current by 90 degree, ഫൈയുടെ വാല്യൂ പൈ ബൈ 2 ആയിരിക്കും, പൈ ബൈ 2 റേഡിയൻസ് ആയിരിക്കും. പ്യൂർലി കപ്പാസിറ്റീവ് ആണെങ്കിലും ഫൈ പൈ ബൈ 2 തന്നെയാണ്, പക്ഷേ മൈനസ് ആണ്. അപ്പൊ current ആണ് ഇവിടെ ലീഡ് ചെയ്യുക, voltage ലാഗ് ചെയ്യും പ്യൂർലി കപ്പാസിറ്റീവ് ആണ്. ഇത് മൂന്നും വരുമ്പോൾ that depends on frequency. കാരണം ഇതിനകത്ത് ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും ഫ്രീക്വൻസി ഡിപ്പെൻഡന്റ് ആണ്. സോ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് നമുക്കറിയാം, X is equal to 1 by C omega, sorry, X is equal to 1 by C omega capacitive reactance ആണ്. XL is equal to L omega എന്ന് പറയുന്ന ഇൻഡക്റ്റീവ് റിയാക്ടൻസ് ആണ്. Omega is equal to 2 pi f. ഈ കോംപ്ലക്സ് നൊട്ടേഷനിൽ നമ്മൾ AC circuits പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ടെന്നറിയാം. നമുക്ക് കോംപ്ലക്സ് ഫോമിൽ പഠിച്ചിട്ട് അതിന്റെ റിയൽ പാർട്ടായിട്ട് വോൾട്ടേജിനെ കറണ്ടിനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് circuit തിയറംസ് ഒക്കെ അതുപോലെ AC സിസ്റ്റത്തിൽ, DC സിസ്റ്റത്തിൽ പഠിച്ച അതേപോലത്തെ circuit തിയറങ്ങൾ മുഴുവനായിട്ട് നമുക്ക് എസിയിലും AC സർക്യൂട്ട്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. കോംപ്ലക്സ് നൊട്ടേഷൻസിൽ പഠിക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആണ്, കോംപ്ലക്സ് സിസ്റ്റമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്ത് പഠിക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആണ്. DC-യിൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന circuit തിയറങ്ങളൊക്കെ നമുക്ക് AC-യിൽ അതുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റും. കോംപ്ലക്സ് വോൾട്ടേജും കറണ്ടും അതുപോലെ കോംപ്ലക്സ് ഇമ്പിഡൻസ് ആയിട്ട് പഠിച്ചിട്ട് പിന്നെ നമ്മൾ അതിന്റെ റിയൽ പാർട്ട് മാത്രം കൺസിഡർ ചെയ്താൽ മതി. കോംപ്ലക്സ് ഇമ്പിഡൻസ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ you can say total impedance ഇതിനകത്ത് ഇസഡ് എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആർ വരും, capital R, Z C plus Z L. ഇത് നമ്മൾ കോംപ്ലക്സ് കപ്പാസിറ്റീവ് ഇമ്പിഡൻസ് വരും, കോംപ്ലക്സ് ഇൻഡക്റ്റീവ് ഇമ്പിഡൻസ് വരും. നമ്മൾ നേരത്തെ റിയാക്ടൻസ് എന്ന് പറഞ്ഞു. റിയാക്ടൻസ് പ്യുവർലി റിയൽ ക്വാണ്ടിറ്റിയാണ്. നമ്മളതിന്റെ കോംപ്ലക്സ് ഫോം എടുക്കുവാണെങ്കിൽ Z C is equal to 1 by j C omega. 1 by j എന്ന് പറയുന്ന മൈനസ് ജെ ആണ്. സോ ജെ എന്താണെന്ന് നമുക്കറിയാം, കോംപ്ലക്സ് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. So Z C is equal to minus j by C omega വരും, Z L is equal to j L omega എന്ന് വരും. സോ സർക്യൂട്ടിലെ total impedance Z is equal to R plus j L omega plus minus j by C omega is equal to R plus j into L omega minus 1 by C omega എന്ന് കിട്ടും.
Z, small z is equal to x plus j y. ഈ ഇസഡ് എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് നമ്പർ ആണ് വിചാരിക്കുക. ഇത് നമ്മുടെ ഇമ്പിഡൻസ് അല്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അതിന്റെ മാഗ്നിറ്റ്യൂഡ് എങ്ങനെ എഴുതുന്നത് നമുക്കറിയാം. Square root of x square plus y squared ആണ്. ജെ എന്താ നമുക്കറിയാം. ആ മാഗ്നിറ്റ്യൂഡ് നമ്മൾ എങ്ങനെ എഴുതും? Z is equal to square root of r square plus L omega minus 1 by C omega the whole square, ഇവിടെ ഇമ്പിഡൻസിന്റെ കേസ്. അതുപോലെ phi is equal to tan inverse of y by x ആണ്. Z is equal to x plus j y ഒരു കോംപ്ലക്സ് നമ്പർ ആണെങ്കിൽ അതിന്റെ മാഗ്നിറ്റ്യൂഡും ഫേസും കാണാനുള്ള റിലേഷൻസ് ഇതാണ്. ഈ കേസിൽ നമ്മുടെ LCR സർക്യൂട്ടിന്റെ കേസിൽ ക്യാപിറ്റൽ ഇസഡ് എന്ന് പറയുന്നത് ഇമ്പിഡൻസ് ആണ്, ടോട്ടൽ ഇമ്പിഡൻസ് ആണ്. അതിന്റെ മാഗ്നിറ്റ്യൂഡ് നമുക്കിങ്ങനെ കാണാം. Phase is equal to tan inverse of L omega minus 1 by C omega by R എന്ന് കിട്ടും. കാരണം എന്താ? അവിടെ റിയൽ പാർട്ട് ക്യാപിറ്റൽ ആർ ആണ്, imaginary part L omega minus 1 by C omega നമ്മൾ തൊട്ട് മുന്നേ എഴുതി വെച്ചു. അപ്പോൾ നമ്മുടെ കോംപ്ലക്സ് ഇമ്പിഡൻസിനെ എക്സ് പ്ലസ് ജെ വൈ ഫോമിൽ എഴുതുകയാണെങ്കിൽ x is equal to capital R എന്ന് വരും, y is equal to L omega minus 1 by C omega. അപ്പോൾ ഇതിനകത്ത് മൂന്ന് സിറ്റുവേഷൻസ് നമുക്ക് വരാം. ഒന്ന്, L omega 1 by C ഒമേഗയെക്കാളും കൂടുതൽ വരാം, L omega 1 by C ഒമേഗയെക്കാളും കുറവ് വരാം, L omega is equal to 1 by C omega എന്ന് പറയുന്ന കേസ് വരാം. അപ്പോൾ കപ്പാസിറ്റീവ് റിയാക്ടൻസും ഇൻഡക്റ്റീവ് റിയാക്ടൻസും ഫ്രീക്വൻസി ഡിപ്പെൻഡന്റ് ആണ്, റെസിസ്റ്റൻസിന് ഫ്രീക്വൻസി ഡിപ്പെൻഡൻസ് ഇല്ല. അപ്പോൾ L omega term 1 by C omega ടേമിനേക്കാളും കൂടുതൽ വരികയാണെങ്കിൽ ഫൈയുടെ വാല്യൂ പോസിറ്റീവ് വരും. ഫൈയുടെ വാല്യൂ പോസിറ്റീവ് വന്നാൽ നമ്മൾ തൊട്ട് മുന്നേ എഴുതി V is equal to Vm sin omega t plus phi, I is equal to Im sin omega t. അപ്പോൾ ഫൈയുടെ വാല്യൂ പോസിറ്റീവ് വരുവാണെങ്കിൽ voltage ആണ് ലീഡ് ചെയ്യുക, current വോൾട്ടേജിന് പിറകിലായിരിക്കും, current ലാഗ് ചെയ്യും. അപ്പോൾ circuit കൂടുതലും ഇൻഡക്റ്റീവ് നേച്ചറാണ് കാണിക്കുക. മൂന്ന് കമ്പോണൻസ് ഉണ്ട്, എല്ലും സിയും ആറും ഉണ്ടെങ്കിൽ പോലും L omega term 1 by C omega ടേമിനേക്കാളും കൂടുതലാണെങ്കിൽ circuit ഇൻഡക്റ്റീവ് നേച്ചറാണ് കാണിക്കുക. അതുപോലെ L omega term 1 by C omega ടേമിനേക്കാളും കുറവാണെങ്കിൽ ഫൈ നെഗറ്റീവ് വരും. ഫൈ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് മുന്നേ എഴുതിയ എക്സ്പ്രഷൻ അനുസരിച്ച് voltage ലാഗ് ചെയ്യും, ലാഗ്സ് ബിഹൈൻഡ് the current. ഇപ്പൊ സർക്യൂട്ടിന് കപ്പാസിറ്റീവ് നേച്ചറാണ് ഉണ്ടാകുക.
മൂന്നാമത്തെ situation, L omega is equal to 1 by C omega എന്ന് പറയും. L omega is equal to 1 by C omega എന്ന് വന്നു കഴിഞ്ഞാൽ ടാൻ ഫൈയുടെ വാല്യൂ അല്ലെങ്കിൽ ഫൈയുടെ വാല്യൂ നമുക്കതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, സീറോ വരും. L omega equal to C omega വരുവാണെങ്കിൽ ഫൈയുടെ വാല്യൂ സീറോ വരും. ഫൈയുടെ വാല്യൂ സീറോ എന്ന് പറഞ്ഞാൽ കറണ്ടും വോൾട്ടേജും ഒരേ ഫേസിൽ വരും. I is equal to I M sine omega t, V is equal to V M sine omega t. അപ്പോൾ കറണ്ടും വോൾട്ടേജും ഒരേ ഫേസിൽ വരുവാണെങ്കിൽ ആ സർക്യൂട്ടിനകത്ത് ഇഫക്റ്റീവ്ലി റെസിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ സിയും ആറും എല്ലും സീരീസ് ആയിട്ടുള്ള ഒരു സർക്യൂട്ടിൽ ഈ കണ്ടീഷൻ മീറ്റ് ചെയ്യുകയാണെങ്കിൽ, L omega is equal to 1 by C omega എന്ന് പറയുന്ന കണ്ടീഷൻ വരുവാണെങ്കിൽ, at a particular frequency it will happen at a particular omega called omega 0. നമ്മൾ അതിനാണ് റെസൊണന്റ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. Omega 0 is equal to 1 by square root of LC നമുക്കിതിനകത്ത്. അപ്പോൾ ഫൈയുടെ വാല്യൂ സീറോ ആയിരിക്കും. അപ്പോൾ മറ്റ് കമ്പോണൻസ് ഉണ്ടെങ്കിൽ പോലും circuit പ്യുവർലി റെസിസ്റ്റീവ് ആയിരിക്കും. സർക്യൂട്ടിന്റെ ഇമ്പിഡൻസ് ഏറ്റവും മിനിമം ആയിരിക്കും. Z is equal to R മാത്രമായിരിക്കും. കാരണം എക്സ് എല്ലും എക്സ് സിയും ക്യാൻസൽ ചെയ്തു. ഇതാണ് നമ്മൾ പറഞ്ഞത് മൂന്നാമത്തെ കണ്ടീഷൻ. ഏതൊരു frequency, at a particular frequency omega is equal to omega zero, L ഒമേഗയും one by C ഒമേഗയും equal ആകും. L omega zero is equal to one by C omega zero, omega zero is equal to one by square root of LC, one by square root of LC വരും. ഈ ഫ്രീക്വൻസിയാണ് നമ്മൾ റെസൊണന്റ് ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ എൽ ഒമേഗ ടേമും one by C omega term equal ആകുമ്പോൾ അതിന്റെ ഡിഫറൻസ് ക്യാൻസൽ ചെയ്ത് പോയി, മീൻസ് ഡിഫറൻസ് സീറോ ആയി പോയി. അപ്പോൾ സർക്യൂട്ടിൽ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? Z is equal to square root of R square plus zero. കാരണം എൽ ഒമേഗ ടേമും വൺ ബൈ സി ഒമേഗ ടേമും ഈക്വൽ ആണ്, അതിന്റെ ഡിഫറൻസ് സീറോ ആയി. അപ്പോൾ Z is equal to R എന്ന് കിട്ടണം. അപ്പോൾ സർക്യൂട്ടിലെ റെസിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ടോട്ടൽ ഇമ്പിഡൻസ് എന്ന് പറയുമ്പോൾ ഏറ്റവും മിനിമം ആയിരിക്കും. ആ മിനിമം ഇമ്പിഡൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് സർക്യൂട്ടിലെ റെസിസ്റ്റൻസ് വാല്യൂ. അപ്പോൾ റെസൊണന്റ് circuit കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഈ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിൽ മാത്രമേ റെസൊണൻസ് സംഭവിക്കുള്ളൂ. സർക്യൂട്ടിൽ at omega equal to omega zero resonant frequency നമുക്ക് കാണാം, omega zero is equal to one by root LC ആണ്. ഒമേഗ ടു പൈ എഫ് ആണെന്ന് അറിയാം. അപ്പോൾ F zero is equal to one by two pi square root of LC. ഈ ഒരു ഫ്രീക്വൻസിയിൽ മാത്രമാണ് Z is equal to R ആയിട്ട് മാറുന്നത്. ഇമ്പിഡൻസ് മിനിമം ആയിരിക്കും, current മാക്സിമം ആയിരിക്കും സർക്യൂട്ടിൽ ഈ ഒരു ഫ്രീക്വൻസിയിൽ. അല്ലെങ്കിൽ ഇതിന് ക്ലോസ് ആയിട്ടുള്ള നിയർ ബൈ ഫ്രീക്വൻസീസിൽ current കൂടുതലായിരിക്കും.
ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ റെസൊണന്റ് ഫ്രീക്വൻസിയിൽ ഇൻഡക്റ്റീവ് റിയാക്ടൻസും കപ്പാസിറ്റീവ് റിയാക്ടൻസും ഈക്വൽ ആണ്, ക്യാൻസൽ ചെയ്ത് പോകും. സർക്യൂട്ടിലെ ഇമ്പിഡൻസ് എന്ന് പറയുന്ന ഏറ്റവും മിനിമം ആയിരിക്കും, അത് റെസിസ്റ്റൻസിന് ഈക്വൽ ആയിരിക്കും. സോ കറണ്ടും വോൾട്ടേജും ഒരേ ഫേസിലായിരിക്കും. കാരണം റെസിസ്റ്ററിനകത്തൂടെ ആണെങ്കിൽ നമുക്കറിയാം കറണ്ടും വോൾട്ടേജും സെയിം ഫേസിലായിരിക്കും അറിയാം. റെസൊണന്റ് ഫ്രീക്വൻസിയേക്കാൾ കുറഞ്ഞ ഏത് ഫ്രീക്വൻസിയിൽ, if omega is less than omega zero, inductive reactance capacitive റിയാക്ടൻസിനേക്കാളും കുറവായിരിക്കും. അപ്പോൾ circuit കപ്പാസിറ്റീവ് ആയിട്ട് ബിഹേവ് ചെയ്യും കൂടുതലും. അതേപോലെ frequency for frequencies higher than resonant frequency, if omega is greater than omega zero, inductive reactance കൂടുതലായിരിക്കും. കാരണം എൽ ഒമേഗയാണ്, മറ്റേത് 1 ബൈ സി ഒമേഗയാണ്. അപ്പോൾ circuit കൂടുതലായിട്ട് ഇൻഡക്റ്റീവ് ആയിട്ട് ബിഹേവ് ചെയ്യും. നമ്മൾ ഫേസർ ഡയഗ്രാം വരച്ചു കഴിഞ്ഞാൽ if F is less than F0, ഇപ്പോൾ കപ്പാസിറ്റീവ് ആണ്, കപ്പാസിറ്റീവ് ആയതുകൊണ്ട് voltage ലാഗ് ചെയ്യും, current ലീഡ് ചെയ്യും. ഇത് രണ്ടും എപ്പോഴും ഇൻഡക്ടറിനകത്തൂടെയുള്ള വോൾട്ടേജും കപ്പാസിറ്ററിനകത്തൂടെയുള്ള വോൾട്ടേജും, ഇൻഡക്റ്റീവ് വോൾട്ടേജും കപ്പാസിറ്റീവ് voltage എപ്പോഴും ഓപ്പോസിറ്റ് ആണ്, ഔട്ട് ഓഫ് ഫേസ് ആണ്. സെയിം ലൈനിലാണ് ബട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. കാരണം എന്താ, കപ്പാസിറ്ററിനകത്തൂടെ voltage ലാഗ് ചെയ്യും, 90 ഡിഗ്രി ലാഗ് ചെയ്യും. ഇൻഡക്ടറിനകത്തൂടെ ആണെങ്കിൽ voltage 90 ഡിഗ്രി ലീഡ് ചെയ്യും കറണ്ടിനേക്കാളും. അപ്പോൾ ഇൻഡക്റ്റീവ് വോൾട്ടേജും കപ്പാസിറ്റീവ് വോൾട്ടേജും എപ്പോഴും ഓപ്പോസിറ്റ് ലൈൻ, ഒന്ന് പ്ലസ് പൈ ബൈ 2 വരും, മറ്റേത് മൈനസ് പൈ ബൈ 2 വരും. സ്വാഭാവികമായിട്ടും ടോട്ടൽ പൈ വരും. അപ്പോൾ രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും VC VL. റെസിസ്റ്റൻസിൽ വോൾട്ടേജും കറണ്ടും സെയിം ഫേസിലാണ്. സർക്യൂട്ടിലെ ടോട്ടൽ വോൾട്ടേജിന്റെ nature for a frequency less than resonant frequency ആണെങ്കിൽ അത് കപ്പാസിറ്റീവ് ആയിരിക്കും. നമുക്കറിയാം 1 by C omega term L omega ടേമിനേക്കാളും കൂടുതലായിരിക്കും. ഫ്രീക്വൻസി കുറയുമ്പോൾ 1 by C omega term കൂടും, കാരണം ഫ്രീക്വൻസിക്ക് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് കപ്പാസിറ്റീവ് റിയാക്ടൻസ് അല്ലേ. So 1 by C omega, omega കുറയുമ്പോൾ 1 ബൈ സി ഒമേഗ കൂടും, അതായത് XC greater than XL എന്ന് കിട്ടും. അപ്പൊ കപ്പാസിറ്റീവ് ആയിരിക്കും സർക്യൂട്ടിന്റെ നേച്ചർ. അപ്പോൾ voltage ലാഗ് ചെയ്യും, current ലീഡ് ചെയ്യും. ഇനി റെസൊണന്റ് ഫ്രീക്വൻസിയിലാണ് F is equal to F0 ആണെങ്കിൽ നമുക്കറിയാം ഈ കപ്പാസിറ്റീവ് വോൾട്ടേജും ഇൻഡക്റ്റീവ് വോൾട്ടേജും ഓപ്പോസിറ്റ് തന്നെയാണ്, ഔട്ട് ഓഫ് ഫേസ് ആണ്. Out of phase 180 degree out of phase ആണ്. ഓപ്പോസിറ്റ് ഡയറക്ഷൻസ് നമുക്ക് വരക്കാം ഫേസ് ഡയഗ്രത്തിൽ. അതിലെ net voltage എന്ന് പറയുന്നത് റെസൊണന്റ് ഫ്രീക്വൻസിയിൽ വോൾട്ടേജും കറണ്ടും ഒരേ ഫേസിലായിരിക്കും റെസൊണൻസ്. കാരണം സർക്യൂട്ടിൽ ഇമ്പിഡൻസ് മിനിമം ആണ്, റെസിസ്റ്റീവ് ആണ് circuit. So we can Draw the phasor diagram like this at F is equal to F0, resonant frequency. Voltage and current same phase. ഇനി if frequency is greater than resonant frequency, അപ്പോൾ കൂടുതൽ ഫ്രീക്വൻസിയുടെ വാല്യൂ കൂടുതലാണെങ്കിൽ 1 by C omega, 1 by 2 pi f C, F കൂടുതലാണ്, 1 by 2 pi f C കുറവായിരിക്കും. അപ്പൊ കപ്പാസിറ്റീവ് റിയാക്ടൻസ് കുറവായിരിക്കും. എൽ ഒമേഗയാണ് കൂടുതൽ ഉണ്ടാക്കുക, 2 pi f into L ആണ് കൂടുതൽ ഉണ്ടാക്കുക. അപ്പൊ ഇൻഡക്റ്റീവ് റിയാക്ടൻസ് കപ്പാസിറ്റീവ് റിയാക്ടൻസിനേക്കാളും കൂടുതലായിരിക്കും. circuit കൂടുതലായിട്ട് ഇൻഡക്റ്റീവ് ആയിട്ട് ബിഹേവ് ചെയ്യും. ഇൻഡക്റ്റീവ് ആയിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ ടോട്ടൽ voltage എന്ന് പറയുന്നത് നമുക്കറിയാം കറണ്ടിനേക്കാളും ലീഡ് ചെയ്യണം by a phase angle phi. ഫൈയുടെ വാല്യൂ നമുക്ക് phi is equal to tan inverse of L omega minus 1 by C omega divide by R ആണ്. ഒമേഗയുടെ എല്ലിന്റെ സിയുടെ വാല്യൂ അനുസരിച്ച് particular phi value. F is equal to F zero ആണെങ്കിൽ ഫൈയുടെ വാല്യൂ സീറോ തന്നെയാണ്. അപ്പൊ F less than F zero, F greater than F zero ആണെങ്കിൽ ഫൈയുടെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കണം. F less than F zero ആണെങ്കിൽ circuit കപ്പാസിറ്റീവ് ആയിരിക്കും നേച്ചർ, സോ voltage ലാഗ് ചെയ്യും, current ലീഡ് ചെയ്യും. F greater than F zero ആണെങ്കിൽ circuit ഇൻഡക്റ്റീവ് ആയിരിക്കും നേച്ചറിൽ, അപ്പോൾ voltage ലീഡ് ചെയ്യും, current ലാഗ് ചെയ്യും. അപ്പോൾ ഫേസർ ഡയഗ്രാം വരച്ച് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ റെസൊണൻസിൽ, റെസൊണന്റ് ഫ്രീക്വൻസിയിൽ omega equal to omega zero അല്ലെങ്കിൽ F is equal to F സീറോയിൽ വി സിയും വി എല്ലും ഈക്വൽ ആണ്, but in opposite directions, anti phase to VL ആണ്. VC is equal to but in anti phase to. അപ്പോൾ രണ്ടും ക്യാൻസൽ ആയി പോകും. ഇമ്പിഡൻസ് എന്ന് പറയുന്നത് മിനിമം ആണ്. ആ മിനിമം വാല്യൂ എത്രയാ? റെസിസ്റ്റൻസ് ആണ്. കാരണം capacitive reactance inductive reactance cancel ചെയ്ത് പോയി. Circuit current മാക്സിമം ആണ്. Circuit is entirely resistive, കാരണം മറ്റേതിന് രണ്ടിന്റെ ഇഫക്റ്റ് ഇല്ല. ബിലോ റെസൊണൻസ് ആണെങ്കിൽ circuit കപ്പാസിറ്റീവ് ആണ്, എബവ് റെസൊണൻസ് ആണെങ്കിൽ circuit ഇൻഡക്റ്റീവ് ആണ്. മൂന്ന് കമ്പോണൻസിലൂടെയുള്ള റെസിസ്റ്റൻസ് റിയാക്ടൻസ് വാല്യൂസ് ഇവിടെ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. റെസിസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം റെസിസ്റ്റൻസ് ഫ്രീക്വൻസി ഇൻഡിപെൻഡന്റ് പാരാമീറ്റർ ആണ്. For a frequency range of some hundreds of kilo hertz up to a frequency range of hundreds of kilo hertz റെസിസ്റ്റൻസിന് frequency dependence ഇല്ല. ഫ്രീക്വൻസി ഹൺഡ്രഡ്സ് ഓഫ് കിലോ ഹെർട്സിലൊക്കെ ഒരുപാട് കൂടുതലാണ്, സെവറൽ ഹൺഡ്രഡ്സ് ഓഫ് കിലോ ഹെർട്സിന്റെ ഒക്കെ ഓർഡറിൽ വരുവാണെങ്കിൽ റെസിസ്റ്റൻസ് ഇൻഡക്റ്റീവ് നേച്ചറും കപ്പാസിറ്റീവ് നേച്ചറും കാണിക്കും നമുക്കറിയാം. കാരണം വെരി ഹൈ ഫ്രീക്വൻസീസിൽ റെസിസ്റ്റൻസിന് ഇൻഡക്റ്റീവ് നേച്ചറും വരും, കപ്പാസിറ്റീവ് നേച്ചറും വരും.
പക്ഷെ ലോ ഫ്രീക്വൻസീസിലൊക്കെ, മോഡറേറ്റ് ഫ്രീക്വൻസീസിലൊക്കെ റെസിസ്റ്റൻസ് ഫ്രീക്വൻസി ഇൻഡിപെൻഡന്റ് ആണ്. അതുപോലെ inductive reactance XL is equal to 2 pi FL ആണ്, അല്ലെങ്കിൽ എൽ ഒമേഗ ആണ്. ഒമേഗ എന്ന് പറയുന്നത് 2 പൈ എഫ്. അപ്പോൾ frequency dependent reactance, inductive reactance നമ്മൾ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എഫ് കൂടുന്നതനുസരിച്ച് 2 pi FL linear ആയിട്ട് ഇൻക്രീസ് ചെയ്യും. അതേപോലെ കപ്പാസിറ്റൻസിന്റെ reactance, capacitive reactance 1 by 2 pi FC ആണ്. അപ്പൊ എഫ് കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യും? XC കുറയും. ആ നേച്ചർ ഇങ്ങനെയാണ് വരിക. അപ്പൊ മൂന്ന് കമ്പോണൻസിന്റെ സെപ്പറേറ്റ് ഫേസർ ഡയഗ്രാം കൂടെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇൻഡക്ടർ ആണെങ്കിൽ voltage ലീഡ് ചെയ്യും, കപ്പാസിറ്റൻസ് ആണെങ്കിൽ, കപ്പാസിറ്റർ ആണെങ്കിൽ current ലീഡ് ചെയ്യും, voltage ലാഗ് ചെയ്യും. അപ്പോൾ voltage ഫേസ് റെഫറൻസിലാണ് ഇത് വരച്ചിരിക്കുന്നത്. അതുപോലെ റെസിസ്റ്റൻസ് ആണെങ്കിൽ രണ്ടും ഒരേ ഫേസിലാണ്, വോൾട്ടേജും കറണ്ടും ഒരേ ഫേസിലാണ്. ഇതിനകത്ത് നോക്കാനുള്ളത് നമ്മുടെ Series LCR സർക്യൂട്ടിലെ റെസൊണൻസിൽ അതിന്റെ ക്വാളിറ്റി ഫാക്ടർ നമ്മൾ കണ്ടുപിടിക്കണം, സെലക്ടിവിറ്റി എന്താണെന്നുള്ളത് നോക്കണം, ബാൻഡ് വിഡ്ത്ത് നോക്കണം, ഫ്രീക്വൻസി റെസ്പോൺസ്, ഇതെല്ലാം കൂടിയുള്ളതിനാണ് നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ്. ഇപ്പോൾ ഒരു Series LCR സർക്യൂട്ടിന്റെ ടോട്ടൽ ഫ്രീക്വൻസി റെസ്പോൺസ്, അതായത് current വേഴ്സസ് ഫ്രീക്വൻസി പ്ലോട്ട് നമുക്ക് നോക്കണം.